സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ ജില്ലാതല ക്വിസ് മത്സരം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. ലഹരി ഉപേക്ഷിക്കാം, ജീവിതം ആസ്വാദ്യകരമാക്കാമെന്ന സന്ദേശവുമായി കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിലാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു മത്സരം. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തിയ ക്വിസ് മത്സരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 50-ഓളം വിദ്യാർത്ഥികളാണ് കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ, പോസ്റ്റർ പ്രചരണം, ചിത്രരചനാ മത്സരം, നൃത്താവിഷ്കാരം എന്നിവയും നടന്നു.
ഇതിനോടൊപ്പം തന്നെ ഇടുക്കി ജില്ലയിലെ മുഴുവൻ സ്കൂളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഈ മത്സരത്തിൽ നിന്നും എല്ലാ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ജില്ലാതല മത്സരമാണ് ഇപ്പോൾ കട്ടപ്പന ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നത്. ഇതിൽ നിന്നും വിജയിക്കുന്നവർക്ക് അടുത്ത ദിവസം നടക്കുന്ന പ്രോഗ്രാമിൽ, ഒരു വലിയ പ്രോഗ്രാമിൽ വെച്ച് ഇതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലം സ്കൂളിൽ നടപ്പിലാക്കിയ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഫലമായി മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിയ സ്കൂളുകൾക്കുള്ള ഉപഹാര വിതരണവും അതുപോലെ തന്നെ അവിടുത്തുള്ള മികച്ച കോർഡിനേറ്റർക്കുള്ള ഉപഹാര വിതരണമടക്കമുള്ള പരിപാടികളാണ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഇടുക്കി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ക്വിസ് മത്സരത്തിൽ 1 മുതൽ 3 വരെ സ്ഥാനം നേടിയവർക്കും മികച്ച പ്രകടനം കാഴ്ചവെച്ച അഞ്ച് വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും മൊമന്റോയും വിതരണം ചെയ്യും. കൂടാതെ കഴിഞ്ഞ ഒരു വർഷക്കാലം മികച്ച ലഹരി വിരുദ്ധ പ്രോഗ്രാമുകൾ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ക്ലബ് കോർഡിനേറ്റർമാർക്കും പുരസ്കാരങ്ങൾ നൽകുമെന്നും വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഭാരവാഹികൾ പറഞ്ഞു.